ഹലോ കൂട്ടുകാരെ, ഇന്ന് ആസ്ട്രേലിയയിലെ ലിച്ചിപ്പഴം കാണാം. നല്ല സ്വാദാണ് ഇതിന്, നല്ല പോഷകസമൃദ്ധമാണ്. സ്ട്രോബെറി, റംബൂട്ടാൻ ഇവയുടെ വംശത്തിലുള്ളതാണ്. കണ്ടോ, വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. നല്ല പുറന്തൊലി കണ്ട ചുമന്ന പരുപരുത്തായിട്ട് ഉണ്ട്. അത് റംബൂട്ടാൻ പോലെയൊക്കെയുണ്ട്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നത്, അണുബാധയൊക്കെ തടയുന്ന പറയുന്നത്, രക്തസമ്മർദ്ദമൊക്കെ നിയന്ത്രിക്കും. കേരളത്തിൽ വയനാട് ഒക്കെ ഇതുണ്ടെന്ന് പറയുന്നത്. ഇത് തണുപ്പ് വേണം ഇതിന്, നല്ല തണുപ്പുണ്ടെങ്കിലേ നിറയെ കായ്ക്കുകയുള്ളൂ. ഇത് എന്നൊന്നും ഒത്തിരിയൊന്നും കഴിക്കാൻ പറ്റുകയില്ല. രാവിലെയും വെറും വയറ്റിൽ കഴിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. കണ്ടോ, റംബൂട്ടാൻ പോലെ തന്നെ. ഒരു ദിവസം രണ്ടോ മൂന്നോ ഒക്കെ കഴിക്കാൻ പറ്റുള്ളൂ, ഒത്തിരിയൊന്നും കഴിക്കില്ല. അധികമായ അമൃതവും വിഷമൊന്നും കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെയാണ്. രണ്ടോ മൂന്നൊക്കെ കഴിക്കത്തുള്ളൂ. നല്ല മധുരമാണ് ഇതിന്. കണ്ടോ, പരുപരുത്ത ഒരു തോടുണ്ട്. അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ നല്ല മാംസളമായ പാകം. അകത്തോ ഒരു കുരുവുണ്ട്. ലിച്ചിപ്പഴം ഞാൻ ആദ്യം കഴിക്കുന്നതാണ്. കേരളത്തിലും ഉണ്ടെന്ന് തോന്നുന്നു, വയനാടൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഞാനിത് കണ്ടില്ല. ലോങ്ങൻ പോലെയുണ്ട്. ലോങ്ങന്റെ തൊലിങ്ങനെ പരുപരുത്തല്ലെന്ന് മാത്രം. കണ്ടോ, ഇത് ആശ്രയിൽ ഇങ്ങനെ ആൾക്കാർ കൊടുക്കാൻ വെച്ചേക്കുന്നതാണ്. ഇവിടെ കണ്ട ചക്ക കേട്. ഇവിടെ ആശ്രയിൽ ചക്ക കിട്ടാനില്ല, അതുകൊണ്ട് കേടൊക്കെയുണ്ട്. നമ്മളാണ് ഇതെടുത്ത് ദൂരെ കളയും. ഇവിടുത്തെ നാരങ്ങ കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ചെറുനാരങ്ങ കണ്ടിട്ടില്ല ഞാനിവിടെ. ഇതെല്ലാം മുഴുത്ത നാരങ്ങ. ഇതാണ് ലിച്ചിപ്പഴം. നല്ല മധുരമാണ് കേട്ടോ, റംബൂട്ടാനേക്കാളും. പല സൈസുണ്ട്. ഒരിക്കൽ ഞങ്ങൾ മേടിച്ചപ്പോൾ മധുരം കുറവായിരുന്നു. ഇതിന് നല്ല മധുരമാണ്.